മലയാളികൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട ഏഷ്യാനെറ്റിലെ സീരിയലാണ് chempaneer poovu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര മൂന്നാം സ്ഥാനത്താണ് ഉള്ളത്. പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകളും വന്ന് സംഭവിച്ചിട്ടുണ്ട്. പ്രേക്ഷകരെല്ലാം ഇപ്പോൾ ശ്രുതിയുടെ വരവിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ശ്രുതി ആരാണ് എന്നും എന്താണ് അവളുടെ പിന്നിലെ രഹസ്യം എന്നുള്ള ചോദ്യവും ഇപ്പോൾ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് ശക്തമായിരിക്കുകയാണ്. ഇതേ സമയമാണ് ശ്രുതിയുടെ വിവാഹം നടക്കുകയും ചെയ്യുന്നത്. ശ്രുതിയുടെ വരവോടെ ഒരു വളരെ വലിയ തിരിച്ചടിയാണ് നമ്മുടെ ശ്രുതിക്ക് ലഭിക്കാൻ പോകുന്നത് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇതേസമയം ഒടുവിൽ ശ്രുതി വീട്ടിലേക്ക് വന്നതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ശ്രുതി പഠിച്ച കള്ളിയായിരുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഒരുപാട് പ്രശ്നങ്ങളും വന്നു ചേരുകയാണ് ശ്രുതിയുടെ ജീവിതത്തിലേക്ക്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന നമ്മുടെ sachi വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. താൻ വിചാരിച്ചതുപോലെയുള്ള ഒരു പെൺകുട്ടിയല്ല എന്നുള്ള യാഥാർത്ഥ്യം ഇതേ തുടർന്ന് ചന്ദ്രമതിയും തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യത്തിനു മുന്നിൽ പകച്ച് നിൽക്കുകയാണ്. ഇതേ തുടർന്നാണ് ശ്രുതിയെ അന്വേഷിച്ചുകൊണ്ട് പുറത്തുനിന്ന് ആളുകൾ എത്തുന്നത്. ഇതോടെ ശ്രുതി പലരെയും വഞ്ചിച്ചിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാവുകയാണ് നമ്മുടെ സച്ചിന്. ഇതോടെ ശ്രുതി സത്യങ്ങൾ തിരിച്ചറിയുകയും ചെയ്യുന്നു. Do like, share and subscribe.